ബി ബി സെവൻ്റെ live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ Bigg boss കണ്ടസ്റ്റൻസിനായി പഴുത്തയിലയും പച്ചയിലയും എന്ന ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പ്രേക്ഷകരെന്ന നിലയിൽ സീസൺ സെവനിലെ കണ്ടസ്റ്റൻസിനെയും ഈ സീസണെയും വിലയിരുത്തണം. മൂന്ന് രീതിയിലാണ് വിലയിരുത്തേണ്ടത്. ഇവിടെ നന്നായി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി, സേഫ് ഗെയിം കളിച്ച് ഫിനാലെ വരെ എത്തുമെന്ന് തോന്നുന്ന മറ്റൊരു വ്യക്തി, മൂന്നാമത് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കി പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു എന്ന് തോന്നുന്ന ഒരു വ്യക്തിനെയും സെലക്ട് ചെയ്യണം. മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കി പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന മത്സരാർത്ഥിയായി പതിനേഴ് കണ്ടസ്റ്റൻസും ഒരുപോലെ തിരഞ്ഞെടുത്തത് അനീഷിനെയായിരുന്നു. വന്ന അന്നു മുതൽ അനീഷ് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായും സെൽഫിഷായിട്ടാണ് മത്സരിക്കുന്നതെന്നും പ്രേക്ഷകരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് എന്നാണ് മറ്റ് കണ്ടസ്റ്റൻസുകൾ പറയുന്നത്. മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കി പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതായി അനീഷ് പറഞ്ഞത് ഷാനവാസിനെയുമായിരുന്നു. എന്തായാലും മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കി ശ്രദ്ധ പിടിച്ചു പറ്റുന്നു എന്നതിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് അനീഷിന് തന്നെയായിരുന്നു. സേഫ് ഗെയിം കളിച്ച് ഫിനാലെ വരെ എത്തുന്ന പ്ലെയറായി ഷാനവാസ് തിരഞ്ഞെടുത്തത് ബിന്നീനെയായിരുന്നു. ഏറ്റവും നല്ല പ്ലെയറായി തിരഞ്ഞെടുത്തത് Akbar ഇനെയും. സേഫ് ഗെയിമറായി Sarath തിരഞ്ഞെടുത്തത് ശാരികേനെയായിരുന്നു. ഗുഡ് പ്ലെയറായി തിരഞ്ഞെടുത്തത് Akbar ഇനെയും. അനീഷ് സേഫ് പ്ലെയറായി തിരഞ്ഞെടുത്തത് ശൈത്യേനെയായിരുന്നു. ഗുഡ് പ്ലെയറായി തിരഞ്ഞെടുത്തത് ജിസൈലിനെയുമായിരുന്നു. ശാരികയായിട്ട് സേഫ് പ്ലെയറായി തിരഞ്ഞെടുത്തത് അനുമോളെയായിരുന്നു. ഗുഡ് പ്ലെയറായി തിരഞ്ഞെടുത്തത് ബിന്നിയെയും. ബിൻസി തിരഞ്ഞെടുത്തതാവട്ടെ അനുമോളെ സേഫ് പ്ലെയറായും ശരത്തിനെ ഗുഡ് പ്ലെയറായുമാണ് തിരഞ്ഞെടുത്തത്. Abhilash തിരഞ്ഞെടുത്തത് ശരത്തും Akbar ഉം സേഫ് പ്ലെയറായും Gizele ഒരു ഗുഡ് പ്ലെയറായുമാണ്. Akbar തിരഞ്ഞെടുത്തത് സേഫ് പ്ലെയറായി നെവീനെയും ഗുഡ് പ്ലെയറായി ശരത്തിനെയുമായിരുന്നു. നെവീൻ തിരഞ്ഞെടുത്തത് സേഫ് പ്ലെയറായി അനുമോളെയും ഗുഡ് പ്ലെയറായി ജിസൈലിനെയുമായിരുന്നു. ആദില ആൻഡ് നൂറ സേഫ് പ്ലെയറായി തിരഞ്ഞെടുത്തത് നെവീനെയും ഗുഡ് പ്ലെയറായി തിരഞ്ഞെടുത്തത് ശരത്തിനെയുമായിരുന്നു. റെന ഫാത്തിമയാവട്ടെ സേഫ് പ്ലെയറായി അനുമോളെയും ഗുഡ് പ്ലെയറായി Akbar ഇനെയുമാണ് തിരഞ്ഞെടുത്തത്. ബിന്നി അനുമോളെ സേഫ് പ്ലെയറായി ശരത്തിനെ ഗുഡ് പ്ലെയറായുമാണ് തിരഞ്ഞെടുത്തത്. ആര്യൻ സേഫ് പ്ലെയറായി അനുമോളെയും ഗുഡ് പ്ലെയറായി ജിസൈലിനെയുമാണ് തിരഞ്ഞെടുത്തത്. അനുമോൾ സേഫ് പ്ലെയറായി നെവീനെയും ഗുഡ് പ്ലെയറായി അനീഷിനെയുമാണ് തിരഞ്ഞെടുത്തത്. ശൈത്യ സേഫ് പ്ലെയറായി നെവീനെയും ഗുഡ് പ്ലെയറായി Abhilash ഇനെയുമാണ് തിരഞ്ഞെടുത്തത്. രേണു സുധി സേഫ് പ്ലെയറായി നെവീനെയും ഗുഡ് പ്ലെയറായി ആദില ആൻഡ് നൂറേനെയുമാണ് തിരഞ്ഞെടുത്തത്. Gizele സേഫ് പ്ലെയറായി അനുമോളെയും ഗുഡ് പ്ലെയറായി ആര്യനെയും Akbar ഇനെയുമാണ് തിരഞ്ഞെടുത്തത്. സരിക സേഫ് പ്ലെയറായി അനുമോളെയും ഗുഡ് പ്ലെയറായി അഭീനെയും നെവീനെയുമാണ് തിരഞ്ഞെടുത്തത്. ഒനീലാകട്ടെ സേഫ് പ്ലെയറായി അനുമോളെയും ഗുഡ് പ്ലെയറായി ജിസൈലിനെയുമാണ് തിരഞ്ഞെടുത്തത്.
അങ്ങനെ എല്ലാവരുടെയും വിലയിരുത്തലിനു ശേഷം മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കി ശ്രദ്ധ പിടിച്ചുപറ്റുന്ന മത്സരാർത്ഥിയായി പതിനേഴ് വോട്ടുകളോടുകൂടി അനീഷിനാണ് കൂടുതൽ വോട്ടുകൾ ലഭിച്ചിരിക്കുന്നത്. ഷാനവാസിന് ഒരു വോട്ടും. അടുത്തതായി സേഫ് ഗെയിം കളിക്കുന്ന മത്സരാർത്ഥിയായി ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞത് അനുമോളെയായിരുന്നു. ഒൻപത് പേരാണ് അനുമോൾ ഒരു സേഫ് ഗെയിമർ ആണെന്ന് പറഞ്ഞത്. സേഫ് ഗെയിമർ എന്ന നിലയിൽ നെവീനും അഞ്ച് വോട്ടുകൾ ലഭിച്ചു. പിന്നീട് ബിന്നിക്ക് ഒരു വോട്ടും ശാരികയ്ക്ക് ഒരു വോട്ടും ശൈത്യയ്ക്ക് ഒരു വോട്ടും ശരത്തിനൊരു വോട്ടും Akbar ഇനും ഒരു വോട്ട് ലഭിച്ചു. അവസാനത്തെ വിഭാഗമായിരുന്നു ഗുഡ് ഗെയിമർ. അതിന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് ജിസൈലിനായിരുന്നു. അഞ്ചു പേരാണ് Gizele ഒരു ഗുഡ് പ്ലെയർ ആണെന്ന് പറഞ്ഞത്. ഗുഡ് പ്ലെയറിനുള്ള നാല് വോട്ടുകൾ വീതം Akbar ഇനും Sarath ഇനും ലഭിച്ചു. Abhilash ഗുഡ് പ്ലെയർ ആണെന്ന് രണ്ടു പേരും അനീഷ് ഗുഡ് പ്ലെയർ ആണെന്ന് ഒരാളും നെവീൻ ഗുഡ് പ്ലെയർ ആണെന്ന് ഒരാളും ബിന്നി ഗുഡ് പ്ലെയർ ആണെന്ന് ഒരാളും പറഞ്ഞു. എന്തായാലും എല്ലാവരുടെയും വിലയിരുത്തലിന് ശേഷം മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കി ശ്രദ്ധ പിടിച്ചുപറ്റുന്ന മത്സരാർത്ഥിയായി അനീഷും സേഫ് പ്ലേ കളിക്കുന്ന മത്സരാർത്ഥിയായി അനുമോളെയും ഗുഡ് പ്ലെയറായി ജിസൈലിനെയുമാണ് ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്.